പിന്നെ എൻ്റെ വാപ്പ കുറേ നാളുകളായി എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. ഏകദേശം ഒരു പത്ത് വർഷത്തോളമെങ്കിലും ആയിക്കാണും എന്നെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട്. അത്രയും വർഷം നോക്കി എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ ഒരവസ്ഥ വരുമെന്ന് കരുതിയില്ല. അപ്പോ ഞാന് എന്താ അള്ളാന്റെ മുൻപിൽ മാത്രമേ കരയത്തുള്ളൂ, നിങ്ങളുടെ ഒന്നും മുന്നിൽ എനിക്ക് കരയാറില്ല. ഒരു ദിവസം ഞാൻ റൂമിൽ നിസ്കരിച്ചോണ്ടിരുന്നപ്പോ ഒരു ശംഖുവര പാമ്പ് തലവഴി ഇങ്ങനെ എഴഞ്ഞു വന്നപ്പോ അവിടുന്ന് ഇറങ്ങി ഓടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാല് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയത്തില്ല. എൻ്റെ സ്കൂളിലെ കുട്ടികൾ എന്നോട് ചോദിക്കും, എടി ഞാൻ വീട്ടിൽ പെരുന്നാളിന് വരട്ടെ ഓണത്തിന് വരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും വരണ്ട, എൻ്റെ വീട്ടിലെ അവസ്ഥ എനിക്കല്ലേ അറിയൂ. അപ്പോൾ എൻ്റെ പേര് shahana. ഞാൻ government higher secondary school Kalanjoor പഠിക്കുകയാണ്. എൻ്റെ ഉമ്മ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല. എൻ്റെ വാപ്പ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് നാളുകളായി. അപ്പോൾ എൻ്റെ ഉമ്മ ഇങ്ങനെ തുണിക്കടയിലൊക്കെ ജോലി ചെയ്തിട്ടാണ് എന്നെ നോക്കിയത്. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഉമ്മ തലകറങ്ങി വീണിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് മനസ്സിലായത് ക്യാൻസർ ആണെന്ന്. ക്യാൻസർ ആണെന്ന് അറിഞ്ഞതും മജ്ജയൊക്കെ കുത്തിയിട്ട് നോക്കിയിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ എന്നെ സഹായിക്കാൻ ആരുമില്ല. ഡോക്ടർ ചികിത്സ തുടങ്ങണമെങ്കിൽ പൈസ അടയ്ക്കണം, അതുപോലെ തന്നെ കുറേ ടെസ്റ്റുകൾ ചെയ്യണമെങ്കിലും പൈസ അടയ്ക്കണം. അപ്പോൾ പൈസ ഇല്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്.
എത്ര രൂപ അടയ്ക്കണം?
അതൊന്നും എനിക്കറിയില്ല. എൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹം എന്നെ I P S ആക്കണമെന്നായിരുന്നു. ഇപ്പോൾ എൽ എൽ ബി പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മാറിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ ഒരു ലക്ഷ്യം പോലും എത്തത്തില്ല എന്നൊരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ട് ഇരിക്കുകയാണ്.
എനിക്ക് നിങ്ങളുടെ ജീവനെങ്കിലും രക്ഷിക്കണം.
എൻ്റെ ഉമ്മാൻ്റെ ജീവനെങ്കിലും എനിക്ക് രക്ഷിക്കണം. ഇതാണ് എൻ്റെ വീട്. ടിൻ ഷീറ്റ് കൊണ്ട് മറിച്ചിരിക്കുന്ന ഈ വീട്. എപ്പോൾ മഴ വന്നാലും കാറ്റ് അടിച്ചു പോകാവുന്ന എൻ്റെ വീട്. അതുപോലെ തന്നെ മഴ വരുമ്പോൾ ഞങ്ങൾ അയൽവക്കത്തെ വീട്ടിലാണ് പോയിരിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് ലക്ഷം രൂപ സൊസൈറ്റിയിൽ നിന്ന് എടുത്തിട്ടാണ് ഈ വീട് ഇങ്ങനെ വെച്ചിട്ടേക്കുന്നത്. അത് പലിശ കൂടിക്കൂടി നാല് ലക്ഷത്തോളം ഇരിക്കുകയാണ്. ഇവിടെ നിന്ന് ജപ്തിയായി നോട്ടീസും ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയത്തില്ല. വീടെന്നതൊരു സ്വപ്നമായിരുന്നു. പക്ഷെ എൻ്റെ ഉമ്മ ഇപ്പൊ കിടപ്പിലായതുകൊണ്ട് ആ സ്വപ്നം പോലും സഫലീകരിക്കുമെന്ന് അറിയില്ല. അതുപോലെ തന്നെ പഠിക്കാൻ പോലും സ്ഥലമില്ല ഇവിടെ. പിന്നെ എൻ്റെ വാപ്പ കുറേ നാളുകളായി എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. ഏകദേശം ഒരു പത്ത് വർഷത്തോളമെങ്കിലും ആയിക്കാണും എന്നെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട്. അത്രയും വർഷം നോക്കി എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ ഒരവസ്ഥ വരുമെന്ന് കരുതിയില്ല. അപ്പോ ഇങ്ങനെ കുറേ സ്വപ്നങ്ങൾ തന്നു, അങ്ങനെ കുറേ ആശകൾ തന്നു. പിന്നെ എന്താണെന്ന് അറിയില്ല, ഇങ്ങനെ ആയിപ്പോയപ്പോ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോണം.
ഞാന് എന്താ അള്ളാന്റെ മുൻപിൽ മാത്രമേ കരയത്തുള്ളൂ, നിങ്ങളുടെ ഒന്നും മുന്നിൽ എനിക്ക് കരയാറില്ല. എത്ര പ്രശ്നം വന്നാലും ഞാൻ അള്ളാന്റെ മുൻപിൽ മാത്രമേ പറയുള്ളൂ. ഇതുവരെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല, ആരോടും പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. അള്ളാഹിൻ്റെ അടുത്ത് ദുആ ചെയ്യുമ്പോൾ അള്ളാഹ് അത് സ്വീകരിക്കപ്പെടും എന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇത്രയും നാളും ഇങ്ങനെ നിന്നത്. ആ ദുആ സ്വീകരിക്കപ്പെടും എന്ന് തന്നെ ചെയ്ത് തന്നെ കുറെ എന്നിട്ടും ഞാൻ കരഞ്ഞു പോകും.
പിന്നെ ഷെഡ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ മോളെ പഠിപ്പിക്കുന്നതിനാണെങ്കിലും പിന്നെ വേറെ വാപ്പായും ഉമ്മായും ഉണ്ട്, അത്തായും അവർക്കൊന്നും പിന്നെ നമുക്ക് അന്വേഷിച്ച് കൊണ്ട് തരാനുള്ള നിവൃത്തിയൊന്നുമില്ല. ഞാനാണ് കൂടുതൽ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നത്. അപ്പം റൂം കെട്ടാനും മോൻ വലുതായപ്പോൾ റൂം കെട്ടാനൊക്കെ ഞങ്ങൾ ലോണെടുത്ത് അങ്ങനെ ഉണ്ട്. പിന്നെ ഈ വസ്തു വാങ്ങിക്കുന്നതിനും സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. രണ്ട് ലക്ഷം എടുത്തിരുന്നു, ഇപ്പം അഞ്ച് ലക്ഷം രൂപയായി. ആകെ ബുദ്ധിമുട്ടിലാണ്. അതിനും ഞങ്ങൾ ആകെ ഇപ്പം ജപ്തി നോട്ടീസ് വരെ വന്നിരുന്നു. ഇറങ്ങി കൊടുക്കണമെന്ന് തന്നെ പറയുന്നത്. എന്തോ നമുക്കറിയില്ല അതിനെപ്പറ്റി. എവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് പോകുന്നൊന്നും അറിയില്ല ഒന്നും. ഇവിടെ മോളെയും കൊണ്ട് എങ്ങോട്ട് പോകാനാണ് ഇപ്പം ഈ അവസ്ഥയിലുമായി യാതൊരു ഇതും അറിയത്തില്ല, എന്ത് ചെയ്യണമെന്നും അറിയില്ല.
പഠനം മുടങ്ങുമോ?
അതാണ് ഇപ്പോൾ ആകെ കുഴപ്പത്തിലിരിക്കുന്നത്. പഠനം മുടങ്ങുമെന്ന് ഇപ്പോൾ സാറ് പറയുന്നത് എക്സാം എഴുതണം, അമ്മയുടെ കൂടെ നിൽക്കുന്നതാണ് സാറ് പറയുന്നത്. പക്ഷേ സാറ് എന്നോട് പറഞ്ഞിട്ടില്ല, മോളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.